നിങ്ങൾക്ക് ഇടയ്ക്കിടെ പേശിവേദനയുണ്ടോ, പ്രത്യേകിച്ച് നിങ്ങളുടെ താഴത്തെ കാലുകളുടെ അറ്റങ്ങളിൽ? അവിടെ ഒരു പ്രത്യേക കടും നീല അല്ലെങ്കിൽ പർപ്പിൾ നിറവ്യത്യാസം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെരിക്കോസ് സിരകൾ ഉണ്ടാകാം. ഇത് പലരെയും ബാധിക്കുന്ന ഒരു അവസ്ഥ. വീർത്തതുമായ സിരകളാൽ കാണപ്പെടുന്നു. ധാരാളം സമയം കസേരയിൽ ഇരിക്കുക, ഭാരക്കുറവ്, ഗർഭധാരണം അല്ലെങ്കിൽ മലബന്ധം അല്ലെങ്കിൽ വയറിളക്കം പോലുള്ള ദഹനപ്രശ്നങ്ങൾ എന്നിവ പോലുള്ള നിരവധി ഘടകങ്ങൾ ഈ അസുഖത്തിന് കാരണമായേക്കാം. ചില വെരിക്കോസ് സിരകൾ സൗമ്യവും പ്രാഥമിക ചികിത്സ ആവശ്യമില്ലാത്തതും ആണെങ്കിലും മറ്റ് ഞരമ്പുകൾ തകരാറിലായതും രക്തചംക്രമണ പ്രശ്നങ്ങളും ഇടയ്ക്കിടെ കട്ടപിടിക്കുന്നതും സൂചിപ്പിക്കുന്നു. ഇവ വിട്ടുമാറാത്തവയാണ്. ഇത് തുടർച്ചയായ കാലുവേദനയ്ക്കും അസ്വസ്ഥതയ്ക്കും കാരണമാകുന്നു. വെരിക്കോസ് വെയിനുകൾ ശസ്ത്രക്രിയയിലൂടെയും അല്ലാതെയും വിവിധ രീതികളിൽ ചികിത്സിക്കാം. അവയുടെ കാര്യക്ഷമതയും കുറഞ്ഞ പാർശ്വഫലങ്ങളും കാരണം വെരിക്കോസ് വെയിനിനുള്ള ആയുർവേദ പരിഹാരങ്ങളാണ് ഏറ്റവും ജനപ്രിയമായ ചികിത്സ. ആയുർവേദത്തിന്റെ വെരിക്കോസ് വെയിനുകൾ. ആയുർവേദം അനുസരിച്ച് ഓരോ വ്യക്തിയും മൂന്ന് ദോഷങ്ങളുടെ തനതായ അനുപാതത്തിൽ അടങ്ങിയിരിക്കുന്നു. വാത, വായു, പിത്ത, ജലവും തീയും, കഫ്, ഭൂമി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഓരോ ദോഷവും ശരീരത്തിന്റെ പ്രത്യേക പ്രവർത്തനങ്ങളെ സ്വാധീനിക്കും. ഈ അസന്തുലിതാവസ്ഥ രോഗങ്ങൾക്ക് കാരണമാകും. രസത്തിലും രക്തധാതുക്കളിലും ഉപധാതുക്കളിലും വാതദോഷത്തിന്റെ വിനാശമായി പ്രകടമാകുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസിസ്. തൽഫലമായി വെരിക്കോസ് സിരകൾക്കുള്ള ആയുർവേദ വെരിക്കോസ് സിരകളുടെ ലക്ഷണങ്ങൾ. വെരിക്കോസ് സിരകളുടെ ഏറ്റവും ശ്രദ്ധേയമായ ലക്ഷണം ചർമ്മത്തിന്റെ ഉപരിതലത്തിന് താഴെയായി പിരിഞ്ഞതോ നീലയോ പർപ്പിൾ നിറത്തിലുള്ളതോ ആയ സിരയാണ്. മറ്റ് ലക്ഷണങ്ങൾ ഉൾപ്പെടുന്നു: ബൾബ് സിരകൾ, നീല അല്ലെങ്കിൽ ധൂമ്രനൂൽ, വളച്ചൊടിച്ച, വീർത്ത, കയർ പോലെയുള്ള സിരകൾ. അവ നിങ്ങളുടെ കാലുകളിലും കണങ്കാലുകളിലും പാദങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നു. അവ ക്രമേണ ഭാരമുള്ള കാലുകൾ, പ്രത്യേകിച്ച് വ്യായാമത്തിന് ശേഷം നിങ്ങളുടെ കാലുകളുടെ പേശികൾക്ക് ഭാരം, ക്ഷീണം അല്ലെങ്കിൽ മന്ദത എന്നിവ അനുഭവപ്പെടാം. ചൊറിച്ചിൽ, വെരിക്കോസ് സിരകൾക്ക് ചുറ്റുമുള്ള ചർമ്മത്തിൽ ചൊറിച്ചിൽ ഉണ്ടാകാം. കാലുവേദന, പ്രത്യേകിച്ച് കാൽമുട്ടുകൾക്ക് പിന്നിൽ നിങ്ങളുടെ കാലുകൾക്ക് അസ്വസ്ഥതയോ വേദനയോ വേദനയോ അനുഭവപ്പെടാം. ഒപ്പം പേശിവലിവുകളും ഉണ്ടാകാം. വീക്കം, കാലുകൾ, കണങ്കാൽ, പാദങ്ങൾ എന്നിവ വീർക്കുകയും മിടിക്കുകയും ചെയ്യാം. അൾസറും ചർമ്മത്തിന്റെ നിറവ്യത്യാസവും. വെരിക്കോസ് സിരകൾ പരിഹരിച്ചില്ലെങ്കിൽ ചർമ്മത്തിന്റെ തവിട്ട് നിറത്തിന് കാരണമാകും. നിങ്ങളുടെ ചർമ്മത്തിലെ വെനസ് അൾസർ, വ്രണങ്ങൾ കഠിനമായ വെരിക്കോസ് സിരകളുടെ ഫലമായി ഉണ്ടാകാം.
കണങ്കാൽ, പാദങ്ങൾ എന്നിവയിൽ പ്രത്യക്ഷപ്പെടുന്നു. പെൽവിക് പ്രദേശം അവ പ്രകടമാകാൻ സാധ്യതയുള്ള മറ്റൊരു സ്ഥലമാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ പ്രസവിച്ച സ്ത്രീകളിൽ. വന്ധ്യത, വെരിക്കോസെൽ അല്ലെങ്കിൽ വലുതാക്കിയ വൃഷണം.
വെരിക്കോസ് വെയിനിനുള്ള ആയുർവേദം. രക്തപ്രവാഹം മൂലം സിരകൾ അസാധാരണമായി വളയുകയും വലുതാകുകയും വീർക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസ് വെയിൻ. കാലുകളിലെ സിരകൾ പലപ്പോഴും വെരിക്കോസ് സിരകൾ പ്രകടിപ്പിക്കുന്നു. ആയുർവേദത്തിൽ വെരിക്കോസ് സിരകളെ സിരാജഗ്രന്ഥി എന്ന് വിളിക്കുന്നു. അവിടെ സിരജ എന്നത് രക്തപ്രവാഹത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന സിരകളെയും ട്യൂബുലാർ ഘടനകളെയും സൂചിപ്പിക്കുന്നു. കൂടാതെ ഗ്രന്ഥി ഒരു സിസ്റ്റിന് സമാനമായ വീക്കം സൂചിപ്പിക്കുന്നു. ഈ സിരകൾ കാലുകളിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഓക്സിജനേറ്റഡ് രക്തം കൊണ്ടുപോകുന്ന ചാനലുകളാണ്. രക്തം പിന്നിലേക്ക് ഒഴുകുന്നത് തടയുന്ന വാൽവുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഘടനകൾ ഹൃദയത്തിലുണ്ട്. ദീർഘനേരം നിൽക്കുന്നതും ഭാരം ചുമക്കുന്നതും ദീർഘദൂര നടത്തവും ആവശ്യമായ പ്രവർത്തനങ്ങൾ കാരണം ഈ വാൽവുകൾ ദുർബലമാകുന്നു. തൽഫലമായി രക്തം തെറ്റായ ദിശയിൽ ഒഴുകുന്നു. ഇത് വീക്കത്തിനും സിരകളുടെ വികാസത്തിനും കാരണമാകുന്നു. പൊണ്ണത്തടി, പ്രമേഹം, ഗർഭം, രക്തസമ്മർദ്ദം എന്നിവ സിര വെരിക്കോസിറ്റിക്ക് കാരണമാകുന്ന ചില അവസ്ഥകൾ മാത്രമാണ്. എന്നിരുന്നാലും വിഷമിക്കേണ്ട, ആന്റി ഇൻഫ്ലമേറ്ററി, വേദന നിവാരണ, ദോഷ ബാലൻസിംഗ് ഗുണങ്ങളുള്ള നിരവധി ശക്തമായ ആയുർവേദ ഔഷധങ്ങൾ പുരാതന ആയുർവേദ ഗ്രന്ഥങ്ങളായ ചരകസംഹിത, സുശ്രുത സംഹിത എന്നിവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെരിക്കോസ് സിരകളെ ചികിത്സിക്കുന്നതിനുള്ള ഫലപ്രദമായ പ്രകൃതിദത്ത ചികിത്സകളായി ഈ ഔഷധങ്ങൾ വർത്തിക്കുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ചർമ്മത്തിന്റെ നിറവ്യത്യാസങ്ങൾ ലഘൂകരിക്കാനും വെരിക്കോസ് സിരകളിലെ കേടായ രക്തക്കുഴലുകൾ നന്നാക്കാനും ഈ ഗുരുതരമായ അവസ്ഥയുടെ ആവർത്തനം തടയാനും കഴിയുന്ന ആയുർവേദത്തിലെ ചില അതിശയകരമായ വെരിക്കോസ് വെയിൻ ചികിത്സകളെക്കുറിച്ച്.
വെരിക്കോസ് വെയിനിനുള്ള ആയുർവേദ പ്രതിവിധികൾ. എരണ്ട. എരണ്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആവണക്കെണ്ണ വീക്കം കുറയ്ക്കുകയും രക്തം കട്ടപിടിക്കുകയും ചെയ്യുന്നു. വെരിക്കോസ് വെയിൻ മൂലമുണ്ടാകുന്ന കറുത്ത പാടുകൾ ഇല്ലാതാക്കാൻ ഈ ഹെർബൽ പ്രതിവിധി. കുറച്ച് മിനിറ്റ് വൃത്താകൃതിയിലുള്ള ചലനത്തിൽ മൃദുവായി തടവുക, എന്നിട്ട് അത് ചർമ്മത്തിൽ തുളച്ചുകയറട്ടെ. മഞ്ചിസ്ത. ഈ ആയുർവേദ സസ്യം വെരിക്കോസ് സിരകളെ ചികിത്സിക്കുന്നു. ഇന്ത്യയിൽ വളരുന്ന ഒരു ഔഷധസസ്യമായ മഞ്ചിസ്തയ്ക്ക് ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് കാലിലെ വീക്കം കുറയ്ക്കുന്നതിനും വെരിക്കോസ് സിരകളുടെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഈ ചെടി വാത, പിത്ത, കഫ എന്നിവയുടെ അളവ് സന്തുലിതമാക്കുകയും രക്തത്തിലെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുകയും രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പരിശോധിച്ച ആയുർവേദ പരിഹാരമാണ്. ഇത് വെരിക്കോസ് സിരകളുടെ ചികിത്സയ്ക്ക് പ്രത്യേകിച്ചും ഫലപ്രദമാണ്. ഇത് കേടായ ഞരമ്പുകളും രക്തക്കുഴലുകളും സുഖപ്പെടുത്തുന്നു. പ്രതികൂല പാർശ്വഫലങ്ങൾ ഉണ്ടാകില്ല. വെരിക്കോസ് സിരകൾ മൂലമുണ്ടാകുന്ന പാടുകളും അപൂർണതകളും ഇത് ചർമ്മത്തെ മായ്ക്കുന്നു.
സാരിവ. സരിവ വേരുകൾ വെരിക്കോസ് സിരകളെ സഹായിക്കുമെന്ന് അറിയപ്പെടുന്നു. ഈ വേരുകളിൽ ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും വേദന കുറയ്ക്കാനും കഴിയുന്ന സസ്യ സംയുക്തങ്ങൾ ഉണ്ട്. വേർതിരിച്ചെടുത്ത വേരുകൾ വെരിക്കോസ് വെയിൻ പ്രശ്നത്തെ ചികിത്സിക്കുന്നതിനായി ഒരു മരുന്നോ തൈലമോ ആയി ബാധിത പ്രദേശത്ത് പ്രാദേശികമായി പ്രയോഗിക്കുന്നു. സരിവ വേരുകളിലെ രക്തശുദ്ധീകരണ ഗുണങ്ങൾ മാലിന്യങ്ങളെ ഇല്ലാതാക്കാനും രക്തയോട്ടം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ചിരബിൽവ. ഇന്ത്യൻ എൽമ മരത്തിൽ നിന്നാണ് ഈ സസ്യം ഉരുത്തിരിഞ്ഞത്. മരത്തിന്റെ പുറംതൊലിയും ഇലകളും ഉപയോഗിച്ച് വെരിക്കോസ് വെയിനുകളും മറ്റ് ത്രിദോഷങ്ങളുമായി ബന്ധപ്പെട്ട അവസ്ഥകളും ചികിത്സിക്കാം. ചില്ലബിൽവ ഒരു പ്രകൃതിദത്ത രക്തശുദ്ധീകരണമാണ്. അത് കഴിക്കുകയോ പ്രാദേശികമായി പ്രയോഗിക്കുകയോ ചെയ്യാം. ഈ പ്ലാന്റ് സിരകൾക്കും ബാധിത പ്രദേശത്തിനും ബാലൻസ് പുനഃസ്ഥാപിക്കുന്നു. താഴത്തെ കാലുകളിലെ രക്തം കട്ടപിടിക്കാൻ പുറംതൊലി
Daniel Balaji was known for playing villain roles in films.
മരത്തിന്റെ പുറംതൊലി സത്തിൽ നിന്ന് തയ്യാറാക്കിയ പേസ്റ്റായിട്ടാണ് ഇത് നൽകുന്നത്.
His performance as Amudhan in director Gautham Menon and Kamal Haasan's Vettaiyaadu Vilaiyadu still remains to be one of the iconic antagonist roles in Tamil cinema.
ഇത് വെരിക്കോസ് സിരകളെ ചികിത്സിക്കുകയും നിറവ്യത്യാസം കുറയ്ക്കുകയും ചെയ്യുന്നു. പുറംതൊലിയിലെ സത്ത്, ഇലകൾ എന്നിവ മിക്സ് ചെയ്ത് പേസ്റ്റ് തയ്യാറാക്കി ബാധിത പ്രദേശത്ത് പുരട്ടുക.
More details regarding the cremation are awaited.
ഗോട്ടുകോല. മറ്റൊരു പ്രയോജനപ്രദമായ ഔഷധസസ്യമായ ഗോട്ടുകോലയ്ക്ക് വൈവിധ്യമാർന്ന രോഗശാന്തി ഗുണങ്ങളും ചികിത്സാ പ്രയോഗങ്ങളുമുണ്ട്. ഗോട്ടുകോലയിൽ ഇരുമ്പും മറ്റ് ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഏഷ്യാറ്റിക് പെന്നിവോർട്ട് എന്നും അറിയപ്പെടുന്ന ഇത് ചുവന്ന രക്താണുക്കളുടെ ഉത്പാദനത്തെ പിന്തുണയ്ക്കുന്നു. ഗോട്ടുകോല എന്ന സസ്യത്തിന്റെ ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഇത് ജ്യൂസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹെർബൽ പാനീയങ്ങൾക്കൊപ്പം കഴിക്കാം. ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ശരീരത്തിന്റെ സാധാരണ രക്തസമ്മർദ്ദം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഗോട്ടുകോല ഇല ജ്യൂസ് ഉൾപ്പെടെയുള്ള ഹെർബൽ കോക്ടെയിൽ കഴിക്കുന്നതിലൂടെ കൊളാജൻ, എലാസ്റ്റിൻ എന്നിവയുടെ ഉത്പാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. കാരണം ഗോട്ടുകോലയിൽ ഗണ്യമായ അളവിൽ ട്രൈറ്റർപെനോയിഡ് ആന്റിഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കേടായ രക്തക്കുഴലുകളും സിരയുടെ ആന്തരിക വാസ്തുവിദ്യയും നന്നാക്കാൻ സഹായിക്കുന്നു. വെരിക്കോസ് വെയിനിനുള്ള ആയുർവേദ മരുന്ന്. വെരിക്കോസ് വെയിനുകൾക്കുള്ള സഹചരാദി എണ്ണ. സഹചരാദി തൈലം നടുവേദനയിൽ നിന്ന് ഉടനടി നീണ്ടുനിൽക്കുന്ന ആശ്വാസത്തിന് ഉത്തമമായ പ്രതിവിധിയാണെങ്കിലും സയാറ്റിക്ക, വെരിക്കോസ് വെയിൻ എന്നിവയുടെ ചികിത്സയിലും ഇത് ഉപയോഗിക്കുന്നു. വെരിക്കോസ് വെയിനിന്റെ പ്രാരംഭ ലക്ഷണങ്ങളെ ചികിത്സിക്കുന്നതിനും ഫ്ലെയറപ്പുകൾ തടയുന്നതിനുമുള്ള മികച്ച ആയുർവേദ എണ്ണയായി ഇത് കണക്കാക്കപ്പെടുന്നു. പിണ്ഡതൈലം. വെരിക്കോസ് വെയിൻ അസഹനീയമായ വേദനയ്ക്ക് കാരണമാകും. നിങ്ങൾക്ക് ജോലിയും ദൈനംദിന ജോലികളും ഉള്ളപ്പോൾ ഇത് മോശമാണ്.
മഞ്ചിസ്ത ഒരു തണുപ്പിക്കൽ ഫലമുള്ള ഒരു ആയുർവേദ സസ്യമാണ്. സന്ധിവാതം, വെരിക്കോസ് സിരകൾ എന്നിവ ചികിത്സിക്കാൻ ഇത് പതിവായി ഉപയോഗിക്കുന്നു. സന്ധിവാതം, സന്ധിവേദന, വെരിക്കോസ് സിരകളുടെ പിന്നീടുള്ള ഘട്ടങ്ങൾ എന്നിവയ്ക്ക് ഫലപ്രദമായ പ്രതിവിധിയായി ഉപയോഗിക്കാവുന്ന കേരള ആയുർവേദത്തിലെ പിണ്ഡതൈലത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് മഞ്ചിസ്ത. വെരിക്കോസ് വെയിൻ വരാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എന്തെല്ലാം? വെരിക്കോസ് വെയിൻ നിങ്ങൾക്ക് പൂർണ്ണമായും തടയാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല. എന്നിരുന്നാലും സജീവവും ആരോഗ്യകരവുമായ ഒരു ജീവിതശൈലി നയിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അവ ലഭിക്കാനുള്ള സാധ്യത കുറയ്ക്കാൻ കഴിയും. വെരിക്കോസ് വെയിൻ തടയാനും സുഖപ്പെടുത്താനും ആയുർവേദ വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ചില ടിപ്പുകൾ ഇതാ. ദീർഘനേരം നിൽക്കുന്നത് ഒഴിവാക്കുക. വലിച്ചു നീട്ടാനും ചുറ്റിക്കറങ്ങാനും ഇടയ്ക്കിടെ ഇടവേളകൾ എടുക്കുക, പ്രത്യേകിച്ചും നിങ്ങളുടെ തൊഴിൽ നിങ്ങളുടെ കാലിൽ നിൽക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ. നിങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളുടെ കാലുകൾ അരക്കെട്ടിന് മുകളിൽ ഉയർത്തുക. നിങ്ങളുടെ ഭാരം നിയന്ത്രിക്കുക. അധിക പൗണ്ട് ചൊരിയുന്നത് നിങ്ങളുടെ രക്തക്കുഴലുകൾക്കുള്ളിലെ മർദ്ദം കുറയ്ക്കുന്നു. പുകവലി നിർത്തുക. പുകവലി രക്തധമനികളെ നശിപ്പിക്കുകയും രക്തയോട്ടം കുറയ്ക്കുകയും ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നീങ്ങിക്കൊണ്ടിരിക്കുക. രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നതിന് ദീർഘനേരം നിഷ്ക്രിയത്വം ഒഴിവാക്കുക. കംപ്രഷൻ സോക്സുകൾ പരീക്ഷിക്കുക. സപ്പോർട്ട് സോക്സും പാന്റിഹോസും പോലുള്ള സപ്പോർട്ടീവ് വസ്ത്രങ്ങൾ രക്തപ്രവാഹത്തെ സഹായിക്കുകയും നിങ്ങളുടെ സിരകളെ കംപ്രസ് ചെയ്യുകയും വെരിക്കോസ് സിരകളുടെ പുരോഗതിയെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. രക്തയോട്ടം നിയന്ത്രിക്കാൻ നിങ്ങളുടെ അരക്കെട്ട് വളരെ ഇറുകിയതല്ലെന്ന് ഉറപ്പാക്കുക. അനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിക്കുക. വെരിക്കോസ് വെയിൻ വേദനാജനകവും അസുഖകരവുമാണ്. പൊണ്ണത്തടി, ഗർഭധാരണം, ദീർഘനേരം ഇരിക്കുക എന്നിവയാണ് വെരിക്കോസ് സിരകളുടെ പ്രധാന അപകട ഘടകങ്ങൾ. ഈ സിരകളുടെ യഥാർത്ഥ നിറം നിലനിർത്താം അല്ലെങ്കിൽ നിലനിർത്തിയേക്കാം. അവയുടെ കാര്യക്ഷമതയും കുറഞ്ഞ പാർശ്വഫലങ്ങളും ഉള്ളതിനാൽ വെരിക്കോസ് വെയിനുകൾക്കുള്ള ആയുർവേദ ഔഷധങ്ങളും മരുന്നുകളും ഒരു പ്രായോഗിക തിരഞ്ഞെടുപ്പാണ്. ആയുർവേദ പ്രകാരം വാത, കാറ്റും സ്ഥലവും, രക്തം, രക്തം, പിത്തം, താപം എന്നിവയുടെ അസന്തുലിതാവസ്ഥ വെരിക്കോസ് സിരകളിലേക്ക് നയിക്കുന്നു. വെരിക്കോസ് സിരകൾക്കുള്ള ആയുർവേദ ചികിത്സ ഇവ മൂന്നും തമ്മിലുള്ള ശരിയായ ബാലൻസ് പുനഃസ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കുന്നതിലൂടെയും ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിലൂടെയും ഇത് നേടാനാകും. നേരത്തെ സൂചിപ്പിച്ചവ കൂടാതെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കുക, നല്ല ഉറക്കം ലഭിക്കുക, കൃത്യമായ ദൈനംദിന ഷെഡ്യൂൾ നിലനിർത്തുക തുടങ്ങിയ വാതദോഷത്തെ സന്തുലിതമാക്കാൻ കഴിയുന്ന ജീവിതശൈലി മാറ്റങ്ങൾ രോഗിയെ വെരിക്കോസിസിനെ മറികടക്കാൻ സഹായിക്കും.